ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ പ്രൗഢിയും അഴകും പകർത്തിവെച്ച ശില്പം ദേവസ്വം ചെയർമാൻ വി.കെ. വിജയൻ അനാച്ഛാദനം ചെയ്തു. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിക്കുകയും ഗുരുവായൂരപ്പന്റെ കളഭം ശില്പത്തിൽ ചാർത്തുകയും ചെയ്തു. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ C Manoj, K P. Viswanathan, administrator O B. Arunkumar, ശില്പി എളവള്ളി നന്ദൻ, കേശവന്റെ പ്രതിഭ നവീകരണ പ്രവൃത്തി വഴിപാടായി സമർപ്പിച്ച മണികണ്ഠൻ നായരും കുടുംബവും, ദേവസ്വം ജീവനക്കാർ, മാധ്യമപ്രവർത്തകർ, ഭക്തജനങ്ങൾ എന്നിവർ സന്നിഹിതരായി. കേശവന്റെ പ്രതിമ നവീകരിച്ച ശില്പി എളവള്ളി നന്ദനും വഴിപാടുകാരനായ മണികണ്ഠൻ നായർക്കും ദേവസ്വം ചെയർമാൻ ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു. 1981-ൽ പ്രശസ്ത ശില്പി എം.ആർ.ഡി. ദത്തനാണ് ഗുരുവായൂർ കേശവന്റെ ശില്പം ആദ്യം രൂപകൽപ്പന ചെയ്തത്. 1982 28-ന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ അന്ന് ശില്പത്തിന്റെ അനാച്ഛാദനം നിർവഹിച്ചു. ആ ശില്പം കാലപ്പഴക്കം കൊണ്ട് കേടുവന്നതിനെ തുടർന്ന് അടുത്ത കാലത്ത് മറ്റൊരു ശില്പി കേശവ പ്രതിമ നിർമ്മിക്കുകയുമുണ്ടായി. എന്നാൽ അത് ഗജരാജന്റെ രൂപവുമായി സാമ്യമില്ലെന്ന അഭിപ്രായം രൂക്ഷമായി ഉയർന്നു. തുടർന്ന് കേശവശില്പം നിർമ്മിക്കാൻ ഗുരുവായൂർ ദേവസ്വം തീരുമാനിക്കുകയും ശില്പികളായ എളവള്ളി നന്ദൻ, വിനീത് കണ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ ശില്പം 4 മാസം കൊണ്ട് പൂർത്തിയാക്കുകയും ചെയ്തു. കുറേ ഭാഗങ്ങൾ പൊളിച്ചു മാറ്റി കൊമ്പിന്റെയും തുമ്പിക്കൈയുടെയും വലുപ്പം കൂട്ടി മസ്തകമുയർത്തി 378 സെന്റിമീറ്റർ ഉയരത്തിലാണ് പുതിയ കേശവശില്പം നിർമ്മിച്ചിരിക്കുന്നത്. മമ്മിയൂർ കൃഷ്ണാമൃതത്തിൽ മണികണ്ഠൻ നായരാണ് 10 ലക്ഷം രൂപ ചെലവിട്ട് ശില്പനിർമ്മാണം സ്പോൺസർ ചെയ്തത്. 1976 ഡിസംബർ 2-നാണ് കേശവൻ ചെരിഞ്ഞത്. എം.ആർ.ഡി. ദത്തൻ പണിത കേശവശില്പം 1982 നവംബർ 23-നാണ് ഉദ്ഘാടനം ചെയ്തത്. അതേ തീയതി തന്നെയാണ് പുനർനിർമ്മിച്ച പ്രതിമയുടെ സമർപ്പണവും നടന്നത്. ദശമി ദിനമായ 30-ന് ഗജരാജ അനുസ്മരണം നടക്കുന്നത് പുതിയ ശില്പത്തിന് മുന്നിലാകുമെന്നതാണ് ഇത്തവണത്തെ വിശേഷത. Zco News, Guruvayur.